അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ വേടൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുകയുണ്ടായി. നമ്മുടെ ഈ കേരളത്തിൽ വളരെ താഴെ തട്ടിൽ നിന്ന് യാതനകളിലൂടെയും വേദനകളിലൂടെയും ഉയർന്നു വന്ന ഒരു കലാകാരനാണ് വേടൻ എന്ന ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ്റെ പേനത്തുമ്പിലൂടെ വരുന്ന അമ്പുകളെക്കാൾ മൂർച്ചയുള്ള വാക്കുകളിലൂടെ ഇന്നത്തെ തലമുറയെ പിടിച്ചു കുലുക്കി കോളിളക്കം സൃഷ്ടിക്കാൻ സാധിച്ച വേടനെ ലഹരിയുടെ പേരിൽ വളരെ കുറഞ്ഞ തോതിൽ ഉപയോഗിച്ചതാണെങ്കിലും ലഹരി അത് ലഹരി തന്നെയാണ്, അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും ആ ലഹരിയുടെ പേരിൽ വേട്ടയാടിയ വേട്ടയാടപ്പെടാൻ കാരണമാവുകയുണ്ടായി. ജയിലറകളിൽ നിന്ന് പുറത്തേക്ക് വന്ന വേടൻ ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്കാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നെപ്പോലെ നിങ്ങളാകല്ലേ, എന്നെ കണ്ട് പഠിക്കല്ലേ, ഞാൻ എന്നെ തിരുത്താൻ ശ്രമിക്കും, ഞാൻ തെറ്റ് ചെയ്തു പോയി. ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ ഭൂരിഭാഗം ജനങ്ങളും അഡിക്റ്റായിരിക്കുന്നത് സിനിമ മേഖലയ്ക്കാണ്. ആ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ മറ്റു തര മേഖലകളിലുള്ള ഈ തെറ്റിന്റെ പേരിൽ ജയിലിൽ പോയി ക്രിമിനലുകളായ ആളുകൾ തിരിച്ചു വന്നിട്ട് സമൂഹത്തിനോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതുപോലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? വേടൻ എന്ന ചെറുപ്പക്കാരൻ ആ വാക്ക് പറഞ്ഞു. അവിടെയാണ് വേടന്റെ കാര്യം, അവിടെയാണ് വേടനെ വ്യത്യസ്തനാക്കുന്നത്. വേടനെ നമ്മൾ ഇത്രയും ചർച്ച ചെയ്യപ്പെടാൻ കാരണമാകുന്നത് അവിടെയാണ്. ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നെ പോലെ നിങ്ങളാകല്ലേ. ഏതെങ്കിലും ഒരു ക്രിമിനൽ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ക്രിമിനൽ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ വേടനത് പറഞ്ഞു. അതാണ് വേടൻ. ഇല്ലായ്മയിൽ ജീവിച്ച, വേദനകളിലൂടെ കഴിഞ്ഞു വന്ന വേടൻ. അത് വേടന്റെ വരികളിൽ വ്യക്തമാണ്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ചു നിർത്താൻ പ്രയത്നിച്ച വേടൻ. ജാതിയും മതവും മറ്റെല്ലാറ്റിനും മേലെ മനുഷ്യകുല എന്ന ഒറ്റ ചിന്തയിൽ എല്ലാവരെയും ഒന്നിച്ചു നിർത്തണമെന്ന ചിന്തയിലൂടെ ഉയർന്നു വന്ന കലാകാരനാണ് വേടൻ. അതാ വരികളിൽ വ്യക്തമാണ്. സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി, മ്യാൻമറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി, ആമസോൺ വീര നിന്നുടെ മാറുതുളഞ്ഞതിൽ കാട് കരഞ്ഞു, ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകൻ ഉയിരിനായി അമ്മ കരഞ്ഞു, ആർട്ടിക്കിൽ പനിമലയുരുകി കടൽ നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു, ന്യൂയോർക്കിൽ മണ്ണിൽ മകനിൻ മൂച്ചു നിലച്ചതിൽ പോര് നടന്നു, ന്യൂയോർക്കിൽ മണ്ണിൽ മകനിൻ മൂച്ചു നിലച്ചതിൽ പോര് നടന്നു. പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി, ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാനരിഞ്ഞതിൽ മണം പരന്നു, മലാക്കിൽ കണ്ണീർ വീണതിൽ എന്നെ പെറ്റതായി ഭൂമി കരഞ്ഞു, ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൽ ആഴമളന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൽ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിനം നരകമായി മാറുന്നിടം. എത്ര വലിയ വരികളാണ് ഈ വരികൾ! ഇന്നത്തെ തലമുറ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ തലമുറ അവിടെ അങ്ങ് സ്വീകരിച്ചിരിക്കുകയാണ് വേടൻ. വേടൻ എന്ന കലാകാരന്റെ ആ നല്ല മനസ്സിന് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ കേരളത്തിലെ ജനതയ്ക്ക് എന്നും പ്രിയപ്പെട്ട ആ വേടനെയാണ് വേട്ടയാടാൻ ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയത്. വേടനെ വേട്ടയാടപ്പെടാൻ സാധിക്കില്ല. കാരണം വേടൻ ഇന്നൊരു വലിയ ജനവിഭാഗത്തിന് പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യകുലമാണ്. മനുഷ്യനാണ് വേടന്റെ രാഷ്ട്രീയം. അതിനപ്പുറത്തേക്ക് വേടനൊന്നുമില്ല. ജാതിയും മതവും വർഗവും വിവേചനവും ഒന്നുമില്ലാതെ ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തിനെ വാർത്തെടുക്കലാണ് വേടന്റെ ലക്ഷ്യം. അത് ഇവിടുത്തെ ചില ശക്തികൾക്ക് രസിക്കാത്തത് കൊണ്ടാണ് വേടനെ ലഹരിയുടെ പേര് പറഞ്ഞ് വേട്ടയാടാൻ ശ്രമിച്ചത്. അതിന് കാലം വേടനെ വിട്ടുകൊടുക്കില്ല. ഇന്നത്തെ സമൂഹം വേടനെ വിട്ടുകൊടുക്കില്ല. കാരണം വേടൻ കാലത്തിനും ആ സമൂഹത്തിനും വലിയ സന്ദേശം നൽകിക്കഴിഞ്ഞു. നമുക്ക് കാത്തിരിക്കാം.